നമസ്കാരം. ന്യൂയോർക്കിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനി പൊള്ളലേറ്റു മരിച്ചു. ന്യൂയോർക്കിലെ അൽബാനിയയിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുകയായിരുന്ന 24-കാരിയായ Sahaja Reddy Udumala എന്ന പെൺകുട്ടിയാണ് മരിച്ചത്. ഡിസംബർ 4-ന് രാവിലെയാണ് സഹജ താമസിച്ചിരുന്ന വീട്ടിൽ തീപിടുത്തമുണ്ടായത്. 90% പൊള്ളലേറ്റ സഹജ ചികിത്സയിലിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. അയൽപക്കത്തെ കെട്ടിടത്തിലുണ്ടായ തീ പെട്ടെന്ന് സഹജ താമസിച്ച കെട്ടിടത്തിലേക്ക് പടരുകയായിരുന്നു. ഈ സമയം ഉറക്കത്തിലായതിനാൽ യുവതിക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ലെന്നാണ് വിവരം. സഹജയ്ക്ക് 90%-ത്തോളമാണ് പൊള്ളലേറ്റത്. ന്യൂയോർക്കിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ മരണം സ്ഥിരീകരിച്ചു. തീപിടുത്തത്തിൽ മറ്റ് 4 പേർക്കും കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഹൈദരാബാദിൽ TCSൽ ജീവനക്കാരനായ ഉദുമല ജയകർ റെഡ്ഡി, സർക്കാർ പ്രൈമറി സ്കൂൾ അധ്യാപികയായ ഗോപുമാരിയ ശൈലജ ദമ്പതികളുടെ മൂത്ത മകളാണ് സഹജ റെഡ്ഡി. 2021-ൽ ഉന്നത പഠനത്തിനായിട്ടാണ് യുവതി അമേരിക്കയിലെത്തിയത്. സൈബർ സെക്യൂരിറ്റിയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു. സഹജയുടെ വിയോഗത്തിൽ ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അനുശോചനം രേഖപ്പെടുത്തി. കുടുംബവുമായി ബന്ധപ്പെട്ട് വരികയാണെന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും കോൺസുലേറ്റ് അറിയിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും സംസ്കാര ചടങ്ങുകൾക്കുമായി സുഹൃത്തുക്കൾ ചേർന്ന് ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. സഹജയുടെ ബന്ധുവായ രത്ന ഗോപുവാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. പഠനം പൂർത്തിയാക്കി മകൾ വൈകാതെ വീട്ടിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്നതിനിടയിലാണ് കുടുംബത്തെ തേടി സഹജയുടെ മരണവിവരമെത്തുന്നത്.